ദില്ലിയിൽ ജെൻസി പ്രക്ഷോഭങ്ങളെ നേരിടാൻ ആക്ഷൻ പ്ലാൻ തയ്യാറാക്കും. ഇന്റലിജൻസ്, ഓപ്പറേഷൻ, ആംഡ് പോലീസ് വിഭാഗങ്ങൾക്ക് നിർദ്ദേശം നൽകി. നേപ്പാൾ പ്രക്ഷോഭത്തിന്റെ പശ്ചാത്തലത്തിലാണ് നടപടി. ആദിൽ പാലോടുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ആദിൽ, ഗുഡ് മോർണിംഗ് ആദിൽ. നേപ്പാളിൽ നമ്മൾ കണ്ടു, ലഡാക്കിലും ജെൻസി പ്രക്ഷോഭത്തിന് സമാനമായ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ കണ്ടു. ലഡാക്കിൽ വളരെ പെട്ടെന്ന് അതിനെ നിയന്ത്രിക്കാൻ സാധിച്ചു. പക്ഷേ നേപ്പാളിൽ പുറപ്പെട്ടതുപോലെ ഒരു ജെൻസി പ്രക്ഷോഭം ഇന്ത്യയിൽ ഉണ്ടാവുകയാണെങ്കിൽ അതെങ്ങനെയാണ് അതിനെ കൈകാര്യം ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചുള്ളൊരു മാസ്റ്റർ പ്ലാനാണോ ഇപ്പോൾ കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നത്? കേന്ദ്ര സർക്കാർ ജെൻസി പ്രക്ഷോഭങ്ങളെ, അതിന്റെ സാധ്യതയെ ഗൗരവത്തിലെടുക്കുന്നു എന്ന് വേണമോ മനസ്സിലാക്കാൻ ആദിൽ?
ഉറപ്പായും അങ്ങനെ തന്നെയാണ് arun kumar. നേപ്പാളിൽ കണ്ടതാണ്, ബംഗ്ലാദേശിലും ശ്രീലങ്കയിലും കണ്ടതാണ്. സമാനമായി അതിൽ നിന്നൊക്കെ പ്രചോദനം ഉൾക്കൊണ്ട് ദില്ലിയിൽ അങ്ങനെ ഒരു സാധ്യത ഉണ്ടായാൽ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളതാണ് ദില്ലി പോലീസിന്റെ ആക്ഷൻ പ്ലാൻ എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ചൊരു യോഗം നടന്നു എന്നാണ് മനസ്സിലാക്കാനും കഴിയുന്നത്. ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് Delhi police commissioner Satish Golcha special കമ്മീഷണർമാരെ ഇതിനായി നിയോഗിച്ചിരിക്കുന്നു എന്ന വിവരം കൂടി പുറത്തു വരികയാണ്. ജെൻസി പ്രക്ഷോഭത്തിന് സമാനമായി ആൾക്കൂട്ടത്തിന്റെ ഒരു പ്രക്ഷോഭമുണ്ടായാൽ, നേതാവില്ലാതെ യുവാക്കളാകെ ഇരച്ചെത്തിയാൽ എങ്ങനെ അത് കൈകാര്യം ചെയ്യണം, ആൾക്കൂട്ടത്തെ എങ്ങനെ പ്രതിരോധിക്കണം എന്നത് സംബന്ധിച്ച് പുതിയ തന്ത്രങ്ങൾ രൂപീകരിക്കണം എന്നുള്ളതാണ് ഇപ്പോൾ നൽകിയിരിക്കുന്ന നിർദ്ദേശം. അത് നേപ്പാൾ കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ്. 2 സ്പെഷ്യൽ കമ്മീഷണർമാരെ ഇതിനായി നിയോഗിച്ചിട്ടുണ്ട്. മാരകമല്ലാത്ത ആയുധങ്ങൾ എത്രത്തോളം ഉണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു ഓഡിറ്റ് നടത്തണം, സമൂഹ മാധ്യമങ്ങളിൽ ഇത്തരം ചർച്ചകൾ വരുന്നത് നിരീക്ഷിക്കണം എന്നതടക്കമുള്ള നിർദ്ദേശങ്ങളും ഈ ചേർന്ന യോഗത്തിൽ ഉണ്ടായി എന്നതാണ്. ഏതായാലും നേപ്പാളിൽ ഉണ്ടായതുപോലെ ബംഗ്ലാദേശിൽ ഉണ്ടായതുപോലെ ഇന്ത്യയിൽ ഉണ്ടായാൽ അത് ദില്ലിയിലായിരിക്കാം എന്നുള്ളതാണ്. അങ്ങനെ ദില്ലിയിൽ ഉണ്ടായാൽ അതിനെ എങ്ങനെ നേരിടണം എന്നത് സംബന്ധിച്ചുള്ള ആക്ഷൻ പ്ലാനാണ് ദില്ലി പോലീസ് തയ്യാറാക്കുന്നത്. അരുൺ പറഞ്ഞതുപോലെ ഇന്റലിജൻസ് വിഭാഗത്തിനും ഓപ്പറേഷൻസ് വിഭാഗത്തിനും ആംഡ് പോലീസ് വിഭാഗത്തിനും അങ്ങനെ 3 വിഭാഗങ്ങൾക്കാണ് ഇത് സംബന്ധിച്ചുള്ള നിർദ്ദേശം ദില്ലി പോലീസ് കമ്മീഷണർ നൽകിയിരിക്കുന്നത്. അരുൺ.
ഓക്കെ, അപ്പോൾ ജെൻസി പ്രക്ഷോഭം ചെറിയതല്ല, വലിയ ഭീഷണിയാണ് എന്നുള്ളത് നമ്മുടെ സർക്കാരും തിരിച്ചറിയുന്നുണ്ട്. എപ്പോൾ വേണമെങ്കിലും ആ പ്രതിഷേധവും പ്രക്ഷോഭവും ഉണ്ടാകാമല്ലോ. അതുകൊണ്ട് ജെൻസി പ്രക്ഷോഭത്തെ കൈകാര്യം ചെയ്യാനുള്ള ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറായി വരികയാണ്.